കാസർകോട് പാർലമെന്റ് മണ്ഡലം ഇത്തവണ എൽ ഡി എഫ് തിരിച്ചുപിടിക്കുമെന്ന് എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ. എൽ ഡി എഫിന് വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും എഴുപതായിരത്തിൽ കുറയാത്ത ഭൂരിപക്ഷം കിട്ടുമെന്നും ബാലകൃഷ്ണൻ മാസ്റ്റർ പറഞ്ഞു. കള്ളവോട്ടെന്നത് ഉണ്ണിത്താന്റെ ആരോപണം മാത്രമാണെന്നും ബാലകൃഷ്ണൻ മാസ്റ്റർ കൂട്ടിച്ചേർത്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ഞങ്ങളുടെ വോട്ട് പൂർണ്ണമായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്തിട്ടുണ്ട്. പോളിംഗ് ശതമാനം കുറയാൻ ഒരു പ്രധാനപ്പെട്ട കാരണം വേണ്ടത്ര യു ഡി എഫിന്റെ ക്യാമ്പ് സജീവമായിരുന്നില്ല എന്ന് മാത്രമല്ല, യു ഡി എഫിന്റെ ആളുകൾ വോട്ട് ചെയ്യാൻ പല സ്ഥലങ്ങളിലും വന്നിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്നാൽ എൽ ഡി എഫ് ക്യാമ്പുകളിൽ കഴിഞ്ഞ കാലത്തിനൊക്കെ ഏറെ വ്യത്യസ്തമായി തന്നെ ഇത്തവണ ആ, ലോക്സഭാ മണ്ഡലം തിരിച്ചു പിടിക്കണമെന്ന അർത്ഥത്തിൽ തന്നെ ആദ്യന്തം പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വോട്ട് പൂർണ്ണമായിട്ടും എല്ലാ മണ്ഡലങ്ങളിലും നല്ലതുപോലെ ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുള്ളൊരു കാര്യമാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ അനുഭവം. ജനങ്ങൾക്ക് തന്നെ അത് ബോധ്യമാണ്. ഒരു എം പി അവരുടേതായിട്ടുള്ള സ്വന്തമായിട്ടുള്ള ഒരു എം പി ഇല്ലാത്തൊരു അനാഥത്വം ഏഹ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ ബഹുഭൂരിപക്ഷം വോട്ടർമാരിലും, എന്തിനേറെ യു ഡി എഫിന്റെ അനുയായികളിൽ പോലും ആ അമർഷവും രോഷവും പ്രകടമായിട്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കത് ബോധ്യമായിട്ടുള്ള കാര്യം.